ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ ദീപ്തി ടീച്ചറുടെ seethathode deepthi teacher അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പൂർണ്ണതയിലെത്തുള്ളൂ. ആ ടീച്ചറുടെ കല്യാണം അതിഗംഭീരമായിട്ട് തന്നെ നടന്നു. നടന്നതിന് ശേഷം കുറേയധികം ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള സങ്കടം ഉണ്ടായി. ആ സങ്കടത്തിന് കാരണക്കാരിയും deepthi teacher തന്നെയാണ്. അത് നിങ്ങൾ അറിയേണ്ടിയിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതവർ കൃത്യമായിട്ട് commentsection-ൽ വന്നിട്ട് ഒരു തരത്തിലും സങ്കോചമില്ലാതെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ ചെയ്യണം. അങ്ങനെ കാരണം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളായിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിളിച്ചു തന്നെ പറയണം. എന്നാലല്ലേ നമ്മുടെ യഥാർത്ഥ തനിഗുണം നാട്ടുകാർക്കൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ റാണിയക്കച്ചിയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. റാണിയക്കച്ചി കുറേയധികം കാര്യങ്ങൾ, റാണിയക്കച്ചിക്ക് ഒരു തരത്തിലും ഈ പറയുന്ന ആളുകൾ നന്നാവുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഭാര്യയും ഭർത്താവും ഒക്കെ നന്നായിട്ട് ജീവിക്കുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ഒരാൾക്ക് നല്ലൊരു ജീവിതം, മെച്ചപ്പെട്ട ജീവിതമൊക്കെ കിട്ടുന്നത് ഒരുപാട് സന്തോഷമുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ റാണിയക്കച്ചി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഭയങ്കരമായിട്ടുള്ള സന്തോഷ പ്രകടനങ്ങൾ അവർ കമൻറ്റ് സെക്ഷനിലൂടെ വന്ന് പാസ്സാക്കി വിട്ടിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് നേരിൽ കണ്ടു കഴിഞ്ഞാൽ കർണക്കുറ്റി അടിച്ച് പൊട്ടിച്ച് നമ്മുടെ സന്തോഷം പങ്കിടാൻ തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അവർ വന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് deepthi ടീച്ചറിനെ കല്യാണം കഴിച്ച പയ്യനെന്ന് പറയുന്നത് deepthi ടീച്ചറിനെ കഴിയും പ്രായം കുറഞ്ഞതാണ്, അല്ലെങ്കിൽ deepthi ടീച്ചറിനെ കല്യാണം കഴിഞ്ഞ kunjava എന്ന് പറഞ്ഞ ആ പയ്യനെന്ന് പറഞ്ഞാൽ നട്ടലില്ലാത്ത ചെറുക്കനാണ്. deepthi teacher നാട്ടിൽ എങ്ങനെയാണ് നടക്കുന്നതെന്നുള്ളത് ആ നാട്ടുകാർ ചിലപ്പം കണ്ണടച്ച് കളയുമായിരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവൻ ഈ പറയുന്ന കണക്ക് അവൻ്റെ കീഴിൽ പിടിച്ച് നിൽക്കാനൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ അവൾ പിടിച്ച് നിർത്തിപ്പിക്കോളും. ഇങ്ങനെ എന്തൊക്കെ തരത്തിലുള്ള അപരാധങ്ങളാണോ പറയാൻ പറ്റുന്നത്, അങ്ങനെ ഒരുപാട് അപരാധങ്ങൾ. ഇതിൽ നമ്മുടെ റാണിയക്കച്ചി മാത്രമൊന്നുമല്ല, ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 99% നമ്മൾ മൊത്തത്തിൽ റൗണ്ട് ചെയ്യുന്ന സമയത്ത് നല്ലത് പറയുന്ന സമയത്ത് ഈ 1% പെർസെൻറ്റേജ് ആൾക്കാരാണ് കൃമിക്കുത്ത് പിടിച്ച പുഴുക്കുത്ത് പിടിച്ച കുറച്ചെണ്ണം ഉണ്ട്. അവരാണ് അവരുടെ സങ്കടങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ ഇരുന്ന് അലറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് അവർക്ക് മനസ്സിനൊരു കുളിർമ, ഒരു സന്തോഷം, എന്തൊക്കെയോ ഒരു നിർവൃതി, എന്തൊക്കെയോ ആയതുപോലൊരു സന്തോഷമാണ് അവർക്ക് തോന്നിയെന്ന് പറയുന്നത്. പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താ, കുഞ്ഞാവയുടെ കല്യാണ പയ്യൻ, ആ പയ്യൻ്റെ അമ്മയ്ക്ക് ഈ കല്യാണത്തിന് എന്താ സന്തോഷമില്ലാത്തത്, അവരെന്താ ചിരിച്ചിട്ടിരിക്കാത്തത്, കയ്യിൽ വളയിട്ട സമയത്ത് മാത്രമാണ് അവർക്ക് ചിരി വന്നത്, എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണെന്ന് നോക്കിയേ. എൻ്റെ പൊട്ട ബുദ്ധികളെ അല്ലെങ്കിൽ പൊട്ടന്മാരെ അല്ലെങ്കിൽ പൊട്ടത്തികളെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇതിനകത്ത് ഈ പറയുന്ന ബോയ്സ് അല്ലെങ്കിൽ ആണുങ്ങളായിട്ടുള്ള ആൾക്കാരൊന്നും അധികം അങ്ങനത്തുള്ള സംഭവത്തിൽ വന്നിട്ട് പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങൾക്ക് മാത്രമാണ് ഇതിലൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു, കാരണം എൻ്റെ ജീവിതം നശിച്ചു പോയാലും മറ്റൊരുത്തി നന്നാവല്ലേ എന്ന് പറയുന്നവരാണ് ഈ പറയുന്ന ഇങ്ങനത്തുള്ള കൃമിക്കുത്തുകളെന്ന് പറയുന്നത്. അപ്പോൾ വന്നിരുന്ന് പറയുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. ഇതുപോലെ വന്നിരുന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ആ പയ്യൻ്റെത് ഏറ്റവും നല്ല സ്വഭാവം തന്നെയാണെന്ന് ഈ വീഡിയോസ് ആദ്യം മുതൽ കാണുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മീൻസ് നല്ല രീതിക്ക് പെരുമാറാൻ അറിയാം, നമ്മൾ കണ്ടിട്ടുള്ളത് വെച്ചിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനൊരു മകൻ അങ്ങനൊരു സ്വഭാവം ഒരു ക്വാളിറ്റി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ഏതൊരു മന്ദബുദ്ധിക്ക് പോലും മനസ്സിലാവുന്നൊരു കാര്യമാണ് അവനെ വളർത്തിയത് അത്രയും നല്ലതായിട്ട് തന്നെയാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് അങ്ങനെ ഒരു ഗുണം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അമ്മയുടെ പിന്നെ ചിരിക്കാത്ത എന്ത്? എല്ലാ സമയത്തും 24 മണിക്കൂർ ഒരു മനുഷ്യനിങ്ങനെ ചിരിച്ച് കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കത്തില്ല. അവർക്ക് ടെൻഷൻസ് കാണും, തളർച്ച കാണും. കല്യാണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അത് നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറഞ്ഞ ശരീരം വിയർത്തൊരു പണി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മനസ്സിലാവും എന്താണ് സംഭവം എന്നുള്ളത്, മനുഷ്യരെങ്ങനെയാണ് പെരുമാറുന്നുള്ളതെന്ന് പറയുന്നത്. നിങ്ങളൊക്കെ ഈ പറയുന്ന 24 മണിക്കൂറും ചിരിച്ചുകൊണ്ട് നടക്കുകയാണ്. കാരണം ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ചൊറിഞ്ഞു ചൊറിഞ്ഞ് അവർ കരയുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം കിട്ടുന്നു, അല്ലെങ്കിൽ ഇതുപോലെ അപരാധങ്ങൾ പറഞ്ഞ് സന്തോഷിക്കുന്നത് പോലല്ല ഇവിടെ 99% ആൾക്കാരും. അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് അവർ കഴിയുന്നതെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുറേ അക്കച്ചിമാർ ഇറങ്ങിയിരിക്കുകയാണ്. അതിലപ്പുറത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരൊക്കെ അവരെ ഇഷ്ടപ്പെടുന്നതിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും വലിയ റീസൺ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ വ്ളോഗുകൾ കാണുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പോലും പൊലിപ്പിച്ച് ഇല്ലാത്ത നുണക്കഥകൾ പോലും പറഞ്ഞ് നെഗറ്റീവ് ക്യാപ്ഷൻസിൻ്റെ അങ്ങേയറ്റം എന്ത് വേണമെങ്കിലും ഇട്ടുകൊണ്ട് കൃത്യമായിട്ട് വ്യൂസ് കൂട്ടാനുള്ള നാടകം കളിക്കുന്ന ഒരുപാട് വ്ളോഗേഴ്സിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർക്ക് വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ടുള്ളതോളം ഈ ടീച്ചറിൻ്റെ വ്ളോഗുകളിലായാലും ഏത് തരത്തിലുള്ള വീഡിയോസ് കാണുന്ന സമയത്തായാലും വൃത്തികെട്ട രീതിക്കുള്ളൊരു തംബ്നെയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ നമ്മൾ കറങ്ങി തിരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തംബ്നെയിലും ഞാൻ കണ്ടിട്ടില്ല. നേരായിട്ടുള്ള വഴിക്ക് പോസിറ്റീവായിട്ടുള്ള തംബ്നെയിൽസ് മാത്രമേ ഞാൻ അവരിൽ കണ്ടിട്ടുള്ളൂ. അപ്പം അങ്ങനെ മാത്രം വീഡിയോ ഇടുന്ന ഒരു വ്യക്തിയാണ് അവരെന്ന് പറയുന്നത്. അവർക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കാനാണെങ്കിൽ, സ്വന്തം ജീവിതം കച്ചവടം ചെയ്ത് കാശുണ്ടാക്കാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മില്യൺസ് വ്യൂസ് കിട്ടുന്ന ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. കാരണം അവരുടെ ആദ്യത്തെ ജീവിതത്തെക്കുറിച്ച് പറയാൻ ഒരുപാട് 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 കാര്യങ്ങൾ അവർക്കുണ്ടായിരുന്നു. അവസാനം സഹികെട്ട് മാത്രമാണ് അവരത് പറഞ്ഞതെന്ന് പറഞ്ഞത്. ആ പറഞ്ഞപ്പോഴും അവരുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആ വ്യക്തിത്വത്തിൻ്റെ ക്വാളിറ്റി അവർ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കവരെ ഇഷ്ടമെന്ന് പറയുന്നത്. കാരണം അവർ അതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതൊരു സ്ത്രീയാണെങ്കിലും വേറെ ഏതൊരാളാണെങ്കിലും ഇതുപോലെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ചെറിയ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ നിന്ന് ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭാര്യയുടെ വന്ന് ഭർത്താവിനോ വന്നു കഴിഞ്ഞാൽ പോലും ഇതുപോലെ വീഡിയോ ഇട്ട് അല്ലാതെ തന്നെ കള്ളത്തരമിട്ട് കാശുണ്ടാക്കാൻ നോക്കുന്നവരാണ്. അപ്പം ഒരിക്കൽ പോലും അവരവരുടെ ഭർത്താവിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് അവരെ ദ്രോഹിച്ചവരുടെ ഫോട്ടോസോ ഇട്ടോ അവരിതുപോലെ അയാളെ നാണം കെടുത്താൻ ശ്രമിച്ചതായിട്ട് ഞാൻ ഇതുവരെ ഒരു വീഡിയോയിലും കണ്ടിട്ടില്ല. വേറെ ആരെങ്കിലും ആയിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഒരുപാട് തുടർക്കഥകൾ ഇങ്ങനെ പറഞ്ഞ് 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 മില്യൺസ് ഓഫ് വ്യൂസ് ഉണ്ടാക്കി കാശുണ്ടാക്കി ഒരു കച്ചവടം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാ ഈ പറയുന്ന നമ്മൾ പറയത്തില്ലേ, ഈ പുഴുക്കുത്തുകളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒരുങ്ങി ഭയങ്കരമായിട്ട് ഈ പറയുന്ന ആൾക്കാരെ വിളിച്ച് മേക്കപ്പ് ചെയ്തു, നല്ല രീതിക്ക് ആർഭാടമായിട്ട് കല്യാണം കഴിച്ചു. അതാണ് അവരുടെ ജീവിതത്തിൽ ഇതുവരെ വീഡിയോസിലൊക്കെ അവർ പറഞ്ഞിട്ടുള്ള ലളിതമായിട്ടുള്ള ജീവിതമാണ് അവർക്ക് ഇഷ്ടം. ഏറ്റവും മന്ദബുദ്ധിയുള്ള ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് കൃത്യമായിട്ട് ഒരാളുടെ മുഖം മാത്രം അതിനകത്ത്, എനിക്കൊന്ന് ദീപ്തി ടീച്ചറുടെ മുഖമാണ് എല്ലാവരും നോക്കിയെങ്കിലും അതിനകത്ത് ഞാൻ നോക്കിയൊരു മുഖമുണ്ട് കൃത്യമായിട്ട്, അവർ അച്ഛൻ്റെ മുഖം. ആ അച്ഛൻ്റെ ഈ വീഡിയോ കാണുന്നവർക്ക് കൃത്യമായിട്ട് ആ മനുഷ്യനെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ആ അച്ഛൻ്റെ മുഖത്ത് ഇതുവരെ ഞാൻ ഒരിക്കലും ഒരു വീഡിയോയിലും കാണാത്ത അത്രയും വലിയ സന്തോഷം ഞാൻ ഈ വീഡിയോയിൽ, കല്യാണ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
അത്രേ ഉള്ളൂ, ആ ഒറ്റ കാര്യമുള്ളൂ അവരുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അവരൊരിക്കലും അവർക്ക് വേണ്ടി ജീവിച്ചൊരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കല്യാണം, ആദ്യത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ അവരെന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, ഇനി എത്ര അവർ വന്ന് അവർ അനുഭവിച്ച കഥകൾ വന്ന് എത്ര എവിഡൻസോട് കൂടി പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന ഞാൻ പറഞ്ഞ കണക്ക് ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്നത് കണക്ക്, അല്ലെങ്കിൽ അമ്മയെ തല്ലിയാലും രണ്ട് വാദങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ തന്നെ അവരുടെ അനുഭവിച്ച കാര്യങ്ങൾ അവർക്ക് മാത്രമേ അറിയൂ. ഇപ്പോൾ 2 ദിവസം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും മൂന്നാമത് എന്തെങ്കിലും ഒരു എവിടെന്നെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഈ പോസിറ്റീവ് പറഞ്ഞവരും കൂടെ നെഗറ്റീവായി പോകണതാണ്. അപ്പം നമ്മൾ അനുഭവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് മാത്രം അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും അവരനുഭവിച്ചത് അത്രയും വലിയ ഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെ ഈ പറയുന്ന ഒരുപക്ഷെ ഒരു പേടി കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഡിപ്രഷനിൽ നിന്നോ അല്ലെങ്കിൽ അത് ഫേസ് ചെയ്യാൻ അവിടെ എടുത്ത ഒരുപാട് ടൈമുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരതിൽ അനുഭവിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതിനെയൊക്കെ ഓവർകം ചെയ്ത് വരുന്ന സമയത്ത് അവർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവരുടെ സ്വന്തം ജീവിതത്തിൽ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ അതിനുശേഷം ഒരാളെ അവർ വിശ്വസിച്ചു, അല്ലെങ്കിൽ ഈ പറയുന്ന kunjava എന്ന് പറയുന്നത് അത് ഒരുപാട് ടൈം എടുത്തതാണെന്ന് അവരുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പം അതിനുശേഷം ഇല്ല, അയാളെപ്പോലെ മാത്രമല്ല ഇങ്ങനെയും ചില മനുഷ്യരുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്ന സമയത്ത്, വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളുണ്ടെന്ന് മനസ്സിലാവുന്ന സമയത്ത് അവരിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. അത് മനുഷ്യനാണെങ്കിൽ മനുഷ്യ സഹജമായിട്ട് തോന്നുന്നൊരു ഒരു കാര്യമാണ്. അതല്ല അപ്പുറത്തേക്ക് ഈ പുഴുക്കുത്തുകൾക്ക് ചിലപ്പം ജീവിതത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഇതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തെ തോണ്ടി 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 പരിഹസിച്ചും വ്രണപ്പെടുത്തിക്കൊണ്ടും ഇതുപോലെ അപവാദങ്ങൾ പറഞ്ഞുകൊണ്ടും അപരാധങ്ങൾ പറഞ്ഞുകൊണ്ടും എത്ര വൃത്തികേട് പറഞ്ഞുകൊണ്ടും ഇങ്ങനെ സന്തോഷിക്കുന്ന സ്വഭാവം മാത്രം, അതിലൊരു മാറ്റവും ഉണ്ടാവത്തില്ല. അത് സ്വന്തം ക്യാരക്ടേഴ്സാണ് അല്ലെങ്കിൽ ക്യാരക്ടറുകളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുമായിരിക്കും. മനുഷ്യ സഹജമായിട്ട് മാറ്റങ്ങൾ അവരവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരുന്നതനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ മനുഷ്യരിൽ ഒരുപാട് സമയത്തുണ്ടാവും. എപ്പോഴും ഒരുപോലെ തന്നെ ഇരിക്കണമെന്നില്ല. നമുക്ക് ഈ പറയുന്ന കണക്ക് ഒരുപാട് സന്തോഷത്തിൽ കഴിഞ്ഞ ഒരാളാണെന്നുള്ള പെട്ടെന്ന് ഭർത്താവ് ചതിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് അവരുടെ ജീവിതത്തിൽ ഒരാളെ വിശ്വസിക്കില്ലെന്ന് തന്നെ അവർ പറയത്തുള്ളൂ. ആരെങ്കിലും പറയുമോ? അവരുടെ ജീവിതം ഒരു പക്ഷേ അവർ കരയാതെ അല്ലെങ്കിൽ അവർക്ക് ചോറ് വാരി കൊടുത്തിരിക്കുന്ന ഒരു ഭർത്താവാണ് ജീവിതത്തിൽ നിങ്ങൾ വ്ളോഗിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം. അങ്ങനെ മാത്രം എൻ്റെ ഭർത്താവ് എന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്, എന്നെ രാജകുമാരിയെ പോലെയാണ് നോക്കുന്നത് പറയുമ്പോൾ വാ എന്ന് തന്നെ എല്ലാ കമൻറ്റിലൂടെ നമ്മൾ കാണും സബ്സ്ക്രൈബേഴ്സ് പറയുന്നത്. പക്ഷേ അടുത്തൊരു ദിവസം ഒരു ഫോണിൽ കൂടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലോ സ്വന്തം ഭർത്താവിനെ ഏതെങ്കിലും തരത്തിൽ അവർ ചീറ്റ് ചെയ്യുമായിരുന്നു, മറ്റൊരു സ്ത്രീയായിട്ട് ബന്ധമുണ്ടെന്ന് കാണുമ്പോഴത്തേക്ക് ഈ സ്ത്രീ പറയുമോ അയ്യോ എൻ്റെ ഭർത്താവിനെ രാജകുമാരിയെ പോലെയാണ് നോക്കിയെന്ന് പറയുമോ? ഇല്ല, അവർ നേരെ പിന്നെ പറയാൻ തുടങ്ങും ഒരാളെയും വിശ്വസിക്കരുത്, ജീവിതത്തിൽ ഒരാളെയും വിശ്വസിക്കരുത്. കാരണം അവർക്ക് കിട്ടിയ പാഠമാണതാണ്. ഇത് ഏത് മനുഷ്യരിലും ഉണ്ടാവും. അല്ലാതെ ഈ പറയുന്ന എല്ലാ കാലവും ജനിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പറയാൻ തുടങ്ങുന്നത് മുതൽ മരിക്കുന്നത് വരെ ഒരേ കാര്യങ്ങൾ തന്നെ ഒരാൾ പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല. ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു, എന്തൊക്കെ പാഠങ്ങൾ പഠിക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ സ്വഭാവം, രീതികളൊക്കെ മാറും. ഈ പറയുന്ന കണക്ക് ഒരു രീതിക്കും വീട്ടിൽ കഞ്ഞിയും പച്ചക്കറി മാത്രം അല്ലെങ്കിൽ പച്ചക്കറികൾ വെച്ചിട്ട് അവിയലോ മാത്രം കഴിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് ഒരു ദിവസം ലോട്ടറി അടിക്കുകയാണ്. ഒരു 12 കോടിയുടെയോ അല്ലെങ്കിൽ 20 കോടിയുടെയോ ഒക്കെ ലോട്ടറി അടിച്ചു. അടിക്കുന്ന സമയത്തും അയാൾ ഷീറ്റ് മാത്രം ഈ പറയുന്ന വിരിച്ച് തറയിൽ കിടന്നിട്ട് പച്ചക്കറി മാത്രം തിന്നുകൊണ്ടിരിക്കുമെന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്? മാറ്റം സംഭവിക്കും. അത് മനുഷ്യ സഹജമായിട്ട് മനുഷ്യർക്ക് സംഭവിക്കുന്ന കാര്യമാണ്. അതുപോലെ അവരുടെ വീട്ടുകാർക്ക് സന്തോഷം ഉണ്ടാകുന്നൊരു കാര്യം, അവർക്കൊരുപാട് വിശ്വാസം തോന്നിയൊരു ജീവിതം മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് ഒരുപാട് വില കൽപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് ഏറ്റവും നല്ല രീതിക്ക് നടത്താൻ അവർ തീരുമാനിച്ചെങ്കിൽ അതിൽ സന്തോഷിക്കുകയാണ് ഉള്ളത്. കാരണം നിങ്ങളുടെ ഈ പറയുന്ന നിങ്ങളുടെ ആരുടെയും കാശ് മുടക്കിയിട്ടല്ല അവർ ഈ പറയുന്ന കല്യാണം നടത്തിയിട്ടുള്ളതെന്ന് പറയുന്നത്. അതിനകത്ത് സെക്കൻഡ് സാരി എന്തോ നോക്കിയ സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അവർ ഇതിന് മുന്നേ ആ സാരി കാണിച്ചിട്ടുണ്ട്, അവർക്ക് ഗിഫ്റ്റ് കിട്ടിയ വില കൂടിയ ഗിഫ്റ്റ് എന്നും പറഞ്ഞുകൊണ്ടുള്ള കാര്യം. അപ്പം അതൊക്കെ പല രീതിക്ക് എന്തൊക്കെ നോക്കിയിട്ടുണ്ടോ അതൊക്കെ ചെയ്ത് തന്നെയാണ് അവരവരുടെ കല്യാണം നടത്തിയിരിക്കുന്നത്. അല്ല അപ്പുറത്ത് അവർക്കിതിന് മുന്നേ ആർഭാടമായിട്ടുള്ള ഒരുപാട് ജീവിതം നയിക്കാനുള്ള കാശൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കും. കാരണം എത്ര പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അതിനപ്പുറത്തേക്ക് അവർ പ്രത്യേകിച്ച് കാട്ടിൽ കയറി എത്ര പേര് നോക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അത്രയും നല്ല മനസ്സിന് ഉടമയായിട്ടുള്ള അവർക്ക് നല്ലൊരു ജീവിതം തന്നെ ദൈവം കൊടുക്കുള്ളൂ. എപ്പോഴും ഈ പറയുന്ന നല്ലത് മാത്രം ചെയ്യുന്ന മനുഷ്യരെ ഈ പറയുന്ന കാലേ വലിച്ചുകൊണ്ട് ദൈവം നടക്കത്തൊന്നുമില്ല. ഒരു സമയത്ത് അവർക്ക് നല്ലൊരു ലൈഫ് തുടങ്ങും. അതുപോലെ തന്നെ പക്ഷേ ഈ അപരാധം പറച്ചികൾ ഒരിക്കലും നന്നാവാൻ പോകില്ല. അവർ ആദ്യം മുതൽ അവസാനം വരെ അതുപോലെ തന്നെ തുടരുകയും അതുകൊണ്ട് ഇതുപോലെ കമൻസ് ഇനി ഒരുപാട് വീഡിയോസിൽ പലരുടെയും വീഡിയോസിൽ കാണാൻ പറ്റും. ഈ റാണി അക്കച്ചിയുടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് എനിക്ക് തോന്നുന്നു, എനിക്ക് റാണി എന്നുള്ള പേര് ഭയങ്കര ഫെമിലിയറായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇവരുടെ ഏതിനകത്ത് നോക്കിക്കഴിഞ്ഞാലും നല്ല വീഡിയോസ് ഉള്ളതിനകത്ത് ഇവരിട്ടിട്ടുള്ള ഏത് നോക്കിക്കഴിഞ്ഞാലും അപരാധത്തിൻ്റെ ഒരു പൊഴിച്ചിൽ അവിടെ കാണും. അപരാധം അല്ലാതെ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യവുമില്ല. ഇത്രയും വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീ, അത് എസ്സേ കണക്കിനാണ് ഇതുപോലെ വൃത്തികേട് വിളിച്ച് പറയുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ പറയത്തില്ലേ, ഈ നമ്മൾ പറയില്ലേ ജാസ്തിയാലുള്ളത് തൂത്താ പോവില്ലെന്ന്, അത്രയേ ഉള്ളൂ ഇവരുടെ കാര്യത്തിലെന്ന് പറയുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് കിട്ടേണ്ടിയിരുന്ന ഒരു ജീവിത പങ്കാളിയാണ് kunjava എന്ന് പറയുന്നത്. അതിൽ ആ വീട്ടുകാർക്കും അവർക്കും ഇല്ലാത്ത സങ്കടമോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഈ നാട്ടുകാർക്കോ നമ്മളിൽ ആർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സിനോ ആർക്കും തോന്നേണ്ട കാര്യമില്ല. അവരവരുടെ ജീവിതം സന്തോഷിക്കുന്നു, സന്തോഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് നമ്മൾ ചുമ്മാതിരുന്ന് ഈ അപരാധം പറയാതെ സ്വന്തം ജീവിതത്തിൽ ഈ പറയുന്ന ഒന്നുമില്ലെങ്കിൽ നല്ലത് ആർക്കെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമെങ്കിലും കിട്ടും.